കുടുംബത്തിനൊപ്പവും കൂട്ടുകാർക്കൊപ്പവുമുള്ള വ്യത്യസ്തമായ ന്യൂ ഇയർ ആഘോഷങ്ങൾ. അതാണിപ്പോൾ താരങ്ങളെല്ലാം പങ്കുവെക്കുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ അത്രയൊന്നും സജീവമല്ലാത്ത നടി അപ്സരയുടെ ഭർത്താവ് ആൽബി ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് ഒരു ചിത്രം പങ്കുവച്ചു. അപ്സരയ്ക്കൊപ്പമുള്ള ഒരു പഴയ സെൽഫി ചിത്രമാണ് ആൽബി പങ്കുവച്ചതും ഹാപ്പി ന്യൂ ഇയർ ആശംസിച്ചതും. ഈ ചിത്രം ഷെയർ ചെയ്തതിൽ അപ്സരയെ ഒന്ന് ടാഗ് ചെയ്യുകയോ പോലും ചെയ്തിട്ടുമില്ല. ഇരുവരും വേർപിരിയലിന്റെ വക്കിലാണെന്ന വാർത്തകൾ പുറത്തുവന്നതിനു പിന്നാലെയാണ് ആൽബി ഈ ചിത്രം പങ്കുവച്ചത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഇരുവരും അടുത്ത കാലത്ത് അൺഫോളോ ചെയ്തതിനാൽ തന്നെ അപ്സരയ്ക്ക് ഹാപ്പി ന്യൂ ഇയർ ആശംസിച്ചുള്ള ചിത്രമാണെന്ന് പോലും വേണമെങ്കിൽ പറയാം. അപ്സരയും ആൽബിയും പിരിയുകയാണെന്ന് കൂടുതൽ ഉറപ്പിക്കുന്നത് കൂടിയാണ് വിവാഹം കഴിഞ്ഞുള്ള നാളുകളിലെ മധുവിധു കാലത്തെടുത്ത ഈ ചിത്രം. കാരണം ഹാപ്പി ന്യൂ ഇയർ ആശംസ നേരുവാൻ ഭാര്യയ്ക്കൊപ്പമുള്ള ഒരു പുതിയ ചിത്രം പോലും ഇല്ലേയെന്നാണ് പലരും ഇപ്പോൾ ആലോചിച്ചത്. ഒരാഴ്ച മുമ്പാണ് ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ വെച്ച് അപ്സരയുടെ ചേട്ടന്റെ വിവാഹം കഴിഞ്ഞത്. നടിയും അമ്മയും ചേച്ചിയും ഭർത്താവും മകനുമെല്ലാം കല്യാണം കൂടാൻ എത്തിയെങ്കിലും ആൽബി വിവാഹത്തിൽ പങ്കെടുക്കുവാൻ എത്തിയിരുന്നില്ല. നേരത്തെ ചേച്ചിയുടെ കല്യാണത്തിന് അപ്സരയ്ക്കൊപ്പം നിന്ന ആൽബിയെ ചേട്ടന്റെ കല്യാണത്തിന് കാണാതായതോടെ ആൽബി ചേട്ടൻ വന്നില്ലേയെന്ന് മാധ്യമപ്രവർത്തകർ നടിയോട് തന്നെ ചോദിക്കുകയും ചെയ്തു. പിന്നാലെയാണ് അപ്സര അതിനുള്ള മറുപടിയും നൽകിയത്. ഇല്ല, വന്നില്ല എന്ന മറുപടി നടി ആവർത്തിച്ചു പറഞ്ഞപ്പോൾ ഇതിന്റെ തുടർച്ചയായി ആരെയും വിശ്വസിക്കരുതെന്നും ചതിവ് പറ്റുമെന്നുമൊക്കെ അപ്സര വെളിപ്പെടുത്തുകയും ചെയ്തു. നവംബർ 29-ന് അപ്സരയുടെയും ആൽബിയുടെയും മൂന്നാം വിവാഹ വാർഷിക ദിനം കൂടി കഴിഞ്ഞിട്ടും രണ്ടുപേരും അതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ രണ്ടു വാക്ക് പറയുകയോ സ്നേഹചിത്രങ്ങൾ പങ്കുവെക്കുകയോ പോലും ചെയ്തിരുന്നുമില്ല. ഇതോടെയാണ് ഇരുവരും തമ്മിൽ അകൽച്ചയിലാണെന്ന വാർത്തകൾ കൂടുതൽ ശക്തിയോടെ പ്രചരിച്ചു തുടങ്ങിയത്. അതിനിടെയാണ് പുതുവർഷ ചിത്രം ആൽബി പങ്കുവച്ചതും. 2 വർഷത്തെ പ്രണയത്തിന് ശേഷം 2021 നവംബർ 29-നാണ് ആൽബിയും അപ്സരയും ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായത്. എന്നാൽ മൂന്നാം വിവാഹ വാർഷികം ആഘോഷിക്കവേ യാതൊരു ആശംസാ പോസ്റ്റുകളും ഇരുവരും പങ്കുവച്ചിട്ടില്ല എന്നത് വാർത്തയാവുകയും ചെയ്തു. ഇതോടെയാണ് ഇരുവരും തമ്മിലുള്ള വേർപിരിയൽ ആരാധകർക്കിടയിലും പരസ്യമായി തന്നെ ചർച്ചയായി തുടങ്ങിയത്. സംവിധായകൻ എന്നതിന് പുറമെ ടെലിവിഷൻ അവതാരകനുമാണ് Alby Francis. ഉള്ളത് പറഞ്ഞാൽ എന്ന സീരിയൽ സംവിധാനം ചെയ്താണ് Alby Francis ശ്രദ്ധേയനായത്. അതേ സീരിയലിലെ മുഖ്യ കഥാപാത്രം ചെയ്തത് അപ്സരയാണ്. ഈ സീരിയലിലെ പ്രകടനത്തിന് അപ്സരയ്ക്ക് മികച്ച നടിക്കുള്ള സംസ്ഥാന ടെലിവിഷൻ അവാർഡും ലഭിച്ചിരുന്നു. തിരുവനന്തപുരം സ്വദേശിനിയായ അപ്സര 9 വർഷമായി അഭിനയ രംഗത്തുണ്ട്. 22-ലധികം സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. Santhwanam എന്ന സീരിയലിൽ Jayanthi എന്ന കഥാപാത്രമാണ് അപ്സര അവതരിപ്പിച്ചതിൽ ശ്രദ്ധേയമായത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.